അധികാരവും പോലീസും കുടുംകുറ്റവാളികളും കൈകോർത്ത് വാഴുന്ന കൊളംബിയൻ അധോലോക നായകൻ പാബ്ലോ എസ്കോബാറിന്റെയും അല്ലെങ്കിൽ എൽചാപ്പോ ഗുസ്മാന്റെ വെബ് സീരീസ് കാണുന്ന അവിശ്വസനീയതയിൽ കേരളം കേൾക്കുകയാണ് ഒരു ഭരണപക്ഷ എം എൽ എ കോൺഫറൻസോടെ പറയുന്ന വാർത്താ സമ്മേളന പരമ്പര അന്ന് കേരളം ചർച്ച ചെയ്ത ഗുണ്ടാക്കുടിപ്പകയുടെ ചോരനാറുന്ന വഴികളേക്കാൾ ആ വൃത്തികെട്ട അധികാര ബാന്ധവങ്ങളുടെ ആഭ്യന്തര വകുപ്പിലെ പവർ ഗ്രൂപ്പുകളെ കുറിച്ച് അവർ നടത്തിയ തിരോധാനങ്ങൾ ചെയ്യിപ്പിച്ച കൊലപാതകങ്ങൾ തെളിവടക്കം മറയില്ലാതെ പറയലാണ് ആറ്റം ബോംബിനേക്കാൾ പ്രഹരശേഷിയിൽ അധികാരപക്ഷ എം എൽ എ കേരളത്തിന്റെ ക്രമസമാധാനം കാക്കാൻ ഏൽപ്പിച്ചിരിക്കുന്ന ഒരു എ ഡി ജി പിക്ക് എം എൽ എ വക താരതമ്യം ദാവൂദിന്റെ ഡി കമ്പനി അയാളും അയാളുടെ അധികാര കൂട്ടാളികളും ചേർന്ന് കൊല്ലും കൊലയും നടത്തി കേസുകൾ അട്ടിമറിച്ചു സ്വർണ്ണക്കള്ളക്കടത്തുകാരുടെ അടിമക്കണ്ണുകളായി കോടികളുടെ കൊട്ടാരം പണിയുന്നുവെന്നാണ് ലോ ആൻഡ് ഓർഡർ പാലിക്കേണ്ട ഒരുത്തൻ നിയമത്തിന്റെ കഴുത്തുറത്ത് കൊണ്ട് മന്ത്രിമാരുടെ ഫോൺ ചോർത്തി ആർക്കോ വേണ്ടി പന്നപ്പണി ചെയ്യലാണെന്ന് പറയുന്നത് പ്രതിപക്ഷമല്ല പാർട്ടിക്ക് വേണ്ടി സംസാരിക്കുമ്പോൾ എന്നെ സൈബർ ഗുണ്ട എന്ന് വിളിച്ചാൽ ഞാൻ ഗുണ്ട തന്നാടാ എന്ന് കാലവും സി പി എമ്മിന് വേണ്ടി കോട്ടകെട്ടിയ നേതാവാണ് അതൊരു സുടാപ്പിച്ചാപ്പെ അടിച്ചാൽ അടഞ്ഞുപോകുന്ന നാക്കല്ല സാക്ഷാൽ കൊടിസുരി നാണിപ്പിക്കുന്ന കൊടൂര കുറ്റങ്ങൾ കെ ഡി ജി പിടം വലങ്ങാവൽ പി ശശിയാണ് ആരോപണത്തിൽ പിന്നെയും പറയേണ്ടിവർ മുഖ്യമന്ത്രി താങ്കൾ ആഭ്യന്തര വകുപ്പിന്റെ മേധാവി എന്ന നിലയ്ക്ക് അങ്ങേയറ്റം കഴിവുകെട്ടവനാണ് ഇൻകേപ്പബിൾ ആണ് തോൽവിയാണ് ഇക്കണ്ട കാലത്തോളം സാധു മനുഷ്യരുടെ കുത്തു പിടിച്ചും മാധ്യമങ്ങൾക്കെതിരെ കള്ളക്കേസെടുത്തും ജനത്തെ വെറുപ്പിച്ചകറ്റുന്ന ഈ ഡി കമ്പനിയുടെ പൂണ്ടുവളയാട്ടം അൻവർ എം എൽ എ കോളാമ്പി വെച്ച് പറഞ്ഞിട്ട് സി പി എം അറിയുമ്പോഴേക്കും അത് പുഴുത്തുനാറിയ സംവിധാനമായി ആ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിലൊരു ബർത്ത് എന്ന സംഘപരിവാർ സ്വപ്നങ്ങൾക്ക് കള്ളക്കൂറുകാട്ടി ജനത്തെ ദ്രോഹിച്ച് വെറുപ്പിച്ച് പൂരം കലക്കി അലമ്പാക്കി അവസാന മണിക്കൂറിൽ ബി ജെ പിക്ക് ആയുധം കൊടുത്തു സൂപ്പർ ഡി ജി പി ആണെന്ന് അൻവർ പറയുന്നതിന്റെ പച്ചമലയാളം സാറേ പോലീസ് ആസ്ഥാനം വഴുതക്കാടല്ല അത് നാഗ്പൂരാണെന്നാണ് സി പി എമ്മിന്റെ രാഷ്ട്രീയ സെക്രട്ടറി അടക്കം ആ കള്ളക്കച്ചവടത്തിന്റെ പങ്കു പറ്റിയെന്നാണ് ചട്ടപ്പടി അന്വേഷണം തെമ്മാടിപ്പണിക്കുള്ള പൊളിറ്റിക്കൽ മറുപടി അല്ല നിലമ്പൂർ കാട്ടിലെ ഒറ്റയാന്ന നെഞ്ചും വിരിച്ചുള്ള ഒരുപെട്ടറക്കം സി പി എം പ്ലോട്ടാണെങ്കിലും അല്ലെങ്കിലും കാതോർക്കൂ കാത്തിരിക്കൂ കേരളമേ ഈ കേൾക്കുന്നത് പാർട്ടിയെ കൈവെള്ളയിൽ വെച്ച അതിശക്തനായ മുഖ്യമന്ത്രി സ്റ്റാറ്റസ് അവസാനിപ്പിച്ച് ദുർബല നേതാവായി വിജയന്റെ പടിയിറക്കത്തിന്റെ പെരുമ്പറ പ്രിയ പ്രേക്ഷകർക്ക് എൻകൗണ്ടർ പ്രൈബിലേക്ക് സ്വാഗതം